ارْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا മുസ്ലിഹിലും ബഹുമാനരായ സത്തവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹിവിൻ്റെ വിധിവിലക്കകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വസിയത്തു ചെയ്യുകയാണ് ഇമാനോടുകൂടി ജീവിച്ച് തക്കവയോടുകൂടി ജീവിച്ച് അങ്ങനെ തന്നെ മരണപ്പെടാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ ഒരിക്കൽ നബിസലല്ലാഹു അലി വസലമ സുഹാബികളോട് ഒരു ചോദ്യം ചോദിച്ചു ആരാണ് സ്വർഗത്തിലേക്ക് ആദ്യം കടക്കുക അവർ പറഞ്ഞു അള്ളാഹു വറസൂലു ആലം ഞങ്ങൾക്കറിയില്ല അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമേ അറിയൂ റസൂല പറഞ്ഞു ഞാനായിരിക്കും ആദ്യം സ്വർഗത്തിലേക്ക് കടക്കുക എൻ്റെ പിന്നാലെ പിന്നീട് സ്വർഗത്തിലേക്ക് കടക്കുന്നത് മുഹാജറികളിലെ പാവങ്ങളായിരിക്കും മുഹാജറികളായിരിക്കും പിന്നീട് സ്വർഗത്തിലേക്ക് ആദ്യമായി കടക്കുക മുഹാജറുകളും ഹിജറിയുമൊക്കെ ഏറെ പ്രസക്തമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് മൊഹാജറുകൾ എവിടേക്ക് ഹിജറ പോയി എന്നതിലാ എന്നതിലും അപ്പുറം എവിടേക്കാണ് ഹിജറ പോയത് എന്നതിനേക്കാളും പ്രധാനം എന്തിൽ നിന്ന് ഹിജറ പോയി എന്നതാണ് എവിടെ നിന്ന് എവിടേക്ക് പോയി എന്നതിലും പ്രധാനം എന്തിൽ നിന്നാണ് അവർ ഹിജറ പോയത് അത് പ്രധാനമാണ് നബിസ്ലി വസ്ലാം പറഞ്ഞു അൽ മുഹാജിർ മൻ അൻഹു മുഹാജിർ എന്ന് പറഞ്ഞാൽ അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവനാണ് വിട്ടു നിൽക്കുന്നവനാണ് മുഹാജിർ ഒരു നാട് വിട്ട് ഒരു പ്രദേശം വിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് പോകലാണ് എന്ന് പറഞ്ഞാൽ പലായനം ഇന്ന് ലോകത്ത് പല പാലായനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകലാണ് പാലായനമാണ് ഹിജറു പറയുന്നത് മുഹാജിർ എന്ന് പറഞ്ഞാൽ തിന്മകളിൽ നിന്ന് അള്ള വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവനാണ് മുഹാജിർ ഇപ്പം മുഹാജിറുകൾ എന്തിൽ നിന്നാണ് ഹിജറ പോയത് തിന്മകളിൽ നിന്നാണ് അവർ ഹിജറ പോയത് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോയി എന്നതുകൊണ്ട് ഒരു നാടിനേക്കാളും മറ്റൊരു നാട് ഒരു പക്ഷേ തിന്മകളുടെ കാര്യത്തിലൊന്നും അല്ലെങ്കിൽ നന്മകളുടെ കാര്യത്തിലൊന്നും ഒരു പക്ഷെ വ്യത്യസ്തത ഉണ്ടാകണമെന്നില്ല എല്ലാം മക്കയെപ്പോലെ മദീനയെപ്പോലെ ആവണം എന്നില്ലല്ലോ എല്ലാ നാടോ ഏത് സാഹചര്യത്തിൽ ഏത് നാട്ടിലാണെങ്കിലും ഒരു മുഹാജിറായി ജീവിക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം നന്മ നിലനിർത്താൻ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ അവർ തയ്യാറായി അതിനു വേണ്ടിയാണ് എല്ലാം ഉപേക്ഷിച്ചത് എന്തിനാണ് നാട് വിട്ടത് നാട് ഉപേക്ഷിച്ചത് എന്തിനാ നാടും വീടും ഉപേക്ഷിച്ചത് നന്മ അവർ മനസ്സിലാക്കിയ നന്മ ചെയ്യാനും തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനുമാണ് അവർ ഇതൊക്കെ പ്രിയപ്പെട്ടതെല്ലാം ഉപേക്ഷിച്ചത് ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഉപേക്ഷിക്കാൻ തയ്യാറല്ല നമ്മൾ സ്ഥാനവും പദവിയും ഒന്നും പണ്ഡിതന്മാർ പോലും നേതൃത്വ സ്ഥാനത്തുള്ള ആളുകൾ പോലും തിന്മകളെ നിസ്സാരമാക്കുന്ന ഒരു കാ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് വലിയ വലിയ പണ്ഡിതന്മാരും നേതാക്കന്മാരും നേതൃത്വ സ്ഥാനത്തുള്ളവർ വരെ തിന്മയെ നിസ്സാരമാക്കി അതിനൊക്കെ ഇപ്പോൾ എന്താണ് എന്ന് ചോദിക്കുന്ന ഏറ്റവും ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഇസ്ലാം ചെയ്തത് തിന്മയുടെ കവാടങ്ങൾ അടക്കുക തിന്മയുടെ കവാടങ്ങൾ വരെ തിന്മ വരാൻ സാധ്യതയുള്ള അതിൻ്റെ വാതിലുകൾ കുട്ടിയടച്ചു ഇന്ന് അതെല്ലാം മലക്ക തുറന്നിട്ടിരിക്കുക എല്ലാം തുറന്നിട്ടൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത് അടച്ച വാതിലുകളൊക്കെ തുറന്നു വെച്ചിരിക്കുക തിന്മകൾ കടന്നു വരാൻ ഏറെയും സാധ്യതയുണ്ട് റസൂലുള്ളാഹി ലാഖി അലൈഹി വസല്ലമ വിരോധിച്ച ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കി ഏറ്റവും വലിയ തിന്മ അന്ന് അവിടെ ഉണ്ടായിരുന്നത് വ്യഭിചാരമാണ് അതിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് അതാണ് നമ്മളെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോ നാളെ പുലർച്ചെ നാല് പതിനെട്ടിന് എന്തോ ഒരു ഭീകരമായ സംഭവം സംഭവിക്കാൻ പോകുന്നു എന്ന് ജപ്പാനിൽ നടക്കുന്നു എന്ന് ഒരാൾ പറഞ്ഞപ്പം നാടൊക്കെ ബേജാറായി ആ നാട്ടിലേക്കുള്ള സർവീസുകളൊക്കെ വിമാനയാത്രകളൊക്കെ പലരും വേണ്ടെന്ന് വെച്ചു ആകെ ബേജാറ് നിൽക്കുകയാണ് നാളെ പുലർച്ചെ നാല് പതിനെട്ട് എന്ന് സംഭവിക്കുന്നുള്ളത് സഹോദരങ്ങളിൽ നബിസ്ലാഹു അലി വസ്ലമെ ചില പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട് ആ പ്രവചനങ്ങൾ പുലർന്നുകൊണ്ടേ ഇരിക്കുകയാണ് അതിൻ്റെ കാര്യത്തിൽ നമുക്കാർക്കും ഒരു ബേജാറും വ്യഭിചാരം മറ്റ് പേരുകളിൽ അറിയപ്പെടും അതിനെ നിസ്സാരവൽക്കരിക്കും ജനങ്ങൾക്കിടയിൽ പ്രകടമായി നടക്കും ഇന്ന് സത്യത്തിൽ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നസുല്ല പറഞ്ഞു വ്യഭിചരിക്കരുതല്ല പറഞ്ഞത് വല തക്രബുസ് അതിന്റെ കവാടമടച്ചു എന്ന തിന്മയിലേക്ക് എത്താൻ സാധ്യതയുള്ള മുഴുവൻ കവാടങ്ങളും അടച്ചു അടുത്തു പോകരുത് എന്നാ പറഞ്ഞത് ആ കവാടങ്ങൾ കൊട്ടിയടക്കുകയാണ് ലഹരി ഹറാം ലഹരി ഉണ്ടാക്കുന്നത് എന്തൊക്കെയുണ്ട് അത് മുഴുവനും ഹറാമാണ് അതുകൊണ്ട് അടുത്ത് പോകരുത് അതുമായിട്ട് കവാടങ്ങളെ കൊട്ടിയടച്ചു ഒറ്റക്കാകാൻ പാടില്ല എന്ന് പറഞ്ഞു ഇന്നത്തെ അവസ്ഥ എന്താ എല്ലാരും ഒറ്റക്കസൂത പറഞ്ഞു ഒറ്റക്കാകരുത് എന്താ ഒറ്റക്കായാലുള്ള പ്രശ്നം തിന്മ വരും ക്ഷേത്തം വരും അവിടെ തിന്മ സംഭവിക്കും ഇന്ന് എല്ലാവരും ഒറ്റക്ക ഒരു മൊബൈൽ ഒറ്റ ഇങ്ങനെ വെറ്റിങ്ങനെ ഒരു വീട്ടിൽ നോക്കിയ നിങ്ങൾ ഒരു വാപ്പാക്ക് നാല് മക്കൾ നാല് മക്കൾ നാല് മൂലക്ക നാട്ടിലിറങ്ങി നോക്കിയ നിങ്ങൾ ഓരോരുത്തരും തല താത്തി ഇരിക്കയാണ് ഏറെയും തിന്മകളാണ് തിന്മകളുമായിട്ടാണ് ഒറ്റക്കാകണത് കയ്യിലുള്ള ഈ യന്ത്രം തിന്മകളാണ് കൂടുതലും ഏത് നന്മകൾ പരിധിയാലും തിന്മകൾ മുന്നിലേക്ക് സ്ക്രീനിലേക്ക് വരുന്ന കാലം അതേറ്റവും ഒറ്റയ്ക്കിരിക്കുക ഒറ്റക്കാകുന്ന കാലം റസാലി പറഞ്ഞു അങ്ങനെ ആവരുത് കാരണം എന്താ ക്ഷേത്രം വരും റസൂൽ അള്ളഹിസ്ലം ഒരാൾ യാത്ര പോകുമ്പോൾ ഒരു യാത്രക്കാരന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥന കേട്ടിട്ടില്ലേ നിങ്ങൾ ആ പ്രാർത്ഥന ഒരു നാട്ടിൽ നിന്ന് ഒരാൾ പോവുക യാത്ര പോവുകയാണ് അപ്പോൾ വീട്ടിൽ നാട്ടിലാകുമ്പോൾ എല്ലാവരുണ്ട് വീട്ടുകാരുണ്ട് വാപ്പുണ്ട് ഉമ്മ ഉണ്ട് മക്കളുണ്ട് കുടുംബം ഉണ്ട് എല്ലാവരുണ്ട് ഒരാൾ യാത്ര പോവുകയാണ് അപ്പോൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അസ്തൗദിയഉല്ലാഹീനാ അള്ളാനെ ഏൽപ്പിക്കാണ് എന്ത് നിന്റെ ദീന് നിന്നെ ഏൽപ്പിക്കപ്പെട്ട മതപരമായ അമാനത്ത് അള്ളഹാനെ ഏൽപ്പിക്കുകയാണ് നിന്റെ പ്രവർത്തനങ്ങളുടെ പര്യവസാനവും അള്ളഹാനെ ഏൽപ്പിക്കുകയാണ് എന്താ കാരണം ദീന് ഒറ്റക്കാകുമ്പോൾ പോകും നാട് വിട്ടാൽ പോകും സാധ്യതയുണ്ട് അതുകൊണ്ട് നാട് നിന്റെ ദീനും നിൻ്റെ മതവും നിൻ്റെ അമാനത്തുമൊക്കെ അള്ളാഹനെ ഏൽപ്പിക്കുന്നു എന്ന പ്രാർത്ഥനയാണ് റസൂള്ളി വല്ലാസ്ലം പഠിപ്പിച്ചത് റസൂൽ പറഞ്ഞ തിന്മ കണ്ടാൽ തടുക്കണം കൈ കൊണ്ട് പറ്റുമോ ഇല്ല വായകൊണ്ട് പറ്റോ ചെയ്യണം മനസ്സുകൊണ്ട് വെറുപ്പെങ്കിലും കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു തിന്മയാണെന്ന് അറിഞ്ഞിട്ട് മനസ്സുകൊണ്ട് വെറുപ്പ് പോലും കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിനേക്കാളും താഴെ ഈമാൻ ഇല്ലയെന്നാണ് പറഞ്ഞത് അത് ആഫുൽ ഈമാൻ അതിൻ്റെ താഴേക്ക് ഈമാൻ ഉണ്ടെന്ന് പറയാൻ പറ്റൂല അതുകൊണ്ട് സഹോദരങ്ങളെ തിന്മക്കെതിരെ നമ്മൾ പ്രവർത്തിക്കണം പ്രതികരിക്കണം തിന്മ അതിൻ്റെ വഴികൾ നമ്മൾ അടച്ചു കളയണം പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് എന്താ ഒരാൾ പ്രതികരിച്ചാൽ പിന്നെ ഓനെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് ഓനെ പിടിച്ച് പുറത്താക്കുക ജോലി നിന്ന് പിരിച്ചുവിടുക തിന്മകൾക്കെതിരിൽ തിന്മകൾ കട ആര് എവിടേക്കാണ് സഹോദരങ്ങളെ നമ്മളെല്ലാവരും ആശങ്കപ്പെടുന്നത് കലാലയങ്ങളിലേക്ക് പോയാൽ നമ്മളെ മക്കളെ പറ്റിയ കലാലയങ്ങളിലേക്ക് പോയ മക്കളെപ്പറ്റി ആശങ്ക അല്ലാത്ത ഏത് വാപ്പിമ്മ്യള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ നല്ല ധാർമ്മികത മക്കൾക്ക് കലാലയത്തിൽ കിട്ടണം നല്ല വഴി കിട്ടണം നന്മയുടെ വഴികൾ കിട്ടണം സ്വഭാവം നന്നാകണം പെരുമാറ്റം നന്നാകണം ഇടപഴകുന്നത് നന്നാവണം ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇതല്ലല്ലോ ഇന്ന് ഇന്നത്തെ കലാലയങ്ങളിൽ നമുക്ക് കിട്ടാൻ പോണത് മതല്ല മതനിഷേധവും മതനിരാസവും ദൈവനിഷേധവുമൊക്കെ ക്യാപിറ്റലായി അടിസ്ഥാനപരമായി അംഗീകരിച്ച ഒരു സമൂഹത്തിന് ഒരു ഭരണകൂടത്തിന് നന്മകൾ നൽകാൻ കഴിയില്ല വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇനി കലാലയങ്ങളിൽ പ്രാർത്ഥന മതപ്രാർത്ഥന ഈശ്വര പ്രാർത്ഥന പ്രാർത്ഥന നിർത്താൻ പോകുക എന്നാ പറഞ്ഞത് പ്രാർത്ഥന എന്നതന്നെ ആരോടാ അതിനോടാണ് ദൈവത്തോടാണ് ഇനി അതുപോലുള്ള ഇനി അത് നിർത്താൻ വേണ്ടി പോകുക എന്നാ പറഞ്ഞത് കലാലയങ്ങളിലെ മതപ്രാർത്ഥനകൾ നിർത്താൻ പോകുന്നു സഹോദരങ്ങളെ എല്ലാ നിലക്കും പ്രതികൂലമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം ഇതൊന്നുമില്ലാത്ത കാലം കഴിഞ്ഞു പോയില്ലേ മുപ്പത്തൊന്ന് കൊല്ലം ഒരു അധ്യാപകനായി ജോലി ചെയ്ത് ഈ കൊല്ലം ഞാൻ ആവുകയാണ് മുപ്പത്തൊന്ന് കൊല്ലം ഒരു കലാലയത്തിൽ അധ്യാപകനായി ജോലി ചെയ്ത് ഈ വർഷം ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കാം ഞാൻ പഠിപ്പിച്ച കുട്ടികൾക്ക് സ്കൂളിൽ ചേർന്ന ഉടനെ പഠിപ്പിച്ച കുട്ടികൾക്ക് ഇന്ന് നാൽപ്പത്താറ് വയസ്സാണ് നാൽപ്പത്താറ് വയസ്സുള്ള ആൾക്കാരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് എട്ടാം ക്ലാസ്സിൽ ഒന്നിലും രണ്ടിലുമല്ല എട്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ചത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം എട്ടാം ക്ലാസ് മുതലാണ് തുടങ്ങണത് നാലായിരത്തോളം കുട്ടികൾ ഇന്ന് സ്കൂളുണ്ട് എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള സ്കൂൾ ഒന്നാം ക്ലാസ് മുതലില്ല ഞാൻ ആദ്യം പഠിപ്പിച്ച കുട്ടികൾക്ക് ഈ നാൽപ്പത്താറ് വയസ്സാണ് ഇപ്പം ഞാൻ പതിമൂന്ന് വയസ്സുള്ള കുട്ടികളെ പതിനാല് വയസ്സുള്ള കുട്ടികളെ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട് ഇത്രയും തലമുറ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു ഇപ്പറഞ്ഞ പറഞ്ഞ ഡാൻസ് ഒന്നും ഇല്ലാതെ അവർ നന്നായി പഠിച്ചിട്ടുണ്ട് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഉയർന്ന ഉയർന്ന ഉദ്യോഗ തലങ്ങളിൽ പലരും എത്തിയിട്ടുണ്ട് സഹോദരങ്ങളെ മാനസിക ടെൻഷൻ സമ്മർദ്ദങ്ങൾ കുറക്കാൻ അന്നും ഇന്നും കായികപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് സ്പോർട്സും ഗെയിംസും ഉണ്ട് അസംബ്ലികളുണ്ട് അതൊക്കെ കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദം കുറക്കാനും അവർ ഉഷാറാകാനുമാണ് അതൊക്കെ അന്നും ഇന്നുണ്ട് ഈ ഡാൻസ് കളിക്കാതിരുന്നിട്ടും അവരൊക്കെ അന്ന് ഉഷാറായിട്ടുണ്ട് അപ്പം ഇത് കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ ആസൂത്രിതമായ അജണ്ടകളുണ്ട് ഈ ഡാൻസിൻ്റെ പിന്നിൽ ആസൂത്രിതമായ അജണ്ടകളുണ്ട് ഈ അജണ്ടകളോട് പ്രതികരിക്കണ നമ്മളാ നമ്മൾ വെറും സ്കൂളിൽ പി ടി എ മീറ്റിംഗ് വിളിച്ചാൽ പെണ്ണുങ്ങളെ പറഞ്ഞയച്ച് ആണുങ്ങൾ പെരി കുത്തിരിക്കരുത് സ്കൂളിൽ പി ടി എ മീറ്റിങ്ങുകൾ വിളിക്കുമ്പോൾ സ്ത്രീകളെ പറഞ്ഞയച്ച് നമ്മൾ വീട്ടിലിരിക്കാം അവിടെ മാർക്ക് നോക്കി മാർക്ക് ലിസ്റ്റിൽ ഒപ്പിട്ട് പോരുന്ന പണി മാത്രമല്ലേ നമുക്ക് ആ പി ടി മീറ്റിങ്ങിൽ അഭിപ്രായങ്ങൾ പറയണം നമ്മളെ മക്കളെ നമ്മൾ എന്തിന് പറഞ്ഞയച്ചു എന്ന് ആ മീറ്റിങ്ങിൽ നമ്മൾ പറയണം അതുകൊണ്ട് കലാലയങ്ങളിൽ അടിയും വയക്കുകളും നമ്മളിങ്ങനെ കാണുകയാണ് ദിനേനെ കൂട്ടം കൂടി കുട്ടികൾ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് തമ്മിലടി ഒൻപതും പത്തും തമ്മിലടി ഇപ്പം ഞാനിങ്ങോട്ട് വരുമ്പോൾ എന്ന് എൻ്റെ സ്കൂളിൽ മീറ്റിംഗ് നടക്കുകയാണ് കഴിഞ്ഞ ദിവസം ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ അടി കൂടിയിട്ട് രക്ഷിതാക്കളെ വിളിച്ചൊരു മീറ്റിംഗ് നടക്കുക ഹാളിൽ രാവിലെ ഫസ്റ്റ് പീരീഡ് നമ്മൾ ആലോചിക്കണം ഇതടക്കമുള്ള കാര്യങ്ങൾ ലഹരി ഉപയോഗിച്ചൊരു കുട്ടിയെ അടിച്ചു കൊന്നു തലശ്ശേരിയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിൽ തുടർക്കഥയായി വളർന്നു വളർന്നു വരിക അങ്ങനെ ഇതൊന്നും ഇല്ലാതെ തന്നെ ഈ ഡി ജെ പാർട്ടിയും ലഹരിയും ഒക്കെ ഇതൊക്കെ കുട്ടികൾക്കുണ്ടായിട്ട് ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഇതുകൂടി ആയാൽ പിന്നെ ഈ സമൂഹത്തിൻ്റെ നമ്മുടെ മക്കളെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ പരിശുദ്ധ കുർആൻ പറഞ്ഞത് നമ്മുടെ മനസ്സ് ഏതൊരു മനുഷ്യൻ്റെയും മനസ്സ് സാഹചര്യങ്ങൾക്കനുസരിച്ച് തിന്മയിലേക്ക് പോകും ഡാൻസും സംഗീതവും മ്യൂസിക്കും ഒന്നും ഒരു മനുഷ്യനൊരു നന്മയും നൽകുന്നില്ല അള്ളാഹുത്തായ പരിശുദ്ധ കുർആാനിൽ പറഞ്ഞു വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്നവർ അതിന് വിശദീകരണത്തിൽ കാണാം സംഗീതവും അതുമായി ബന്ധപ്പെട്ട മ്യൂസിക് ഉപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിൽപ്പെട്ടു ഈ ഡാൻസ് ഒക്കെ പെട്ടു എതിരള്ള അവസാനം പറഞ്ഞാൽ അവർക്ക് നിന്ദകരമായ അപമാനകരമായ ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് അവസാനിക്കുന്നത് ഒരു മനുഷ്യൻ്റെ മനസ്സ് അവിടേക്ക് പോകും യൂസുഫിന് അബി പറഞ്ഞില്ലേ എൻ്റെ മനസ്സിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല കാരണം ഇന്ന മനസ്സ് തിന്മയിലേക്ക് കൂടുതൽ ചായ്വ് കാണിക്കുന്നതാണ് മനസ്സെന്ന് പറഞ്ഞാൽ തിന്മയിലേക്കാ പോവുക ഇല്ലാ മാറിമ റബ്ബി എൻ്റെ റബ്ബ് പ്രത്യേകം കരുണ ചെയ്തവരൊഴികെ എൻ്റെ റബ്ബിൻ്റെ മഹത്തായ റഹ്മത്ത് കിട്ടിയവരൊഴികെ ബാക്കിയുള്ളവരുടെ മനസ്സൊക്കെ തിന്മയിലേക്കാണ് നന്മയിലേക്ക് പോകുന്നതിനേക്കാളും കൂടുതൽ തിന്മയിലേക്ക് പോകുമെന്നാണ് അതുകൊണ്ട് റബ്ബിൻ്റെ മുന്നിൽ നിന്ന് കണക്ക് പറയേണ്ട ഒരു ദിവസമുണ്ട് ആ ദിവസത്തെ ഓർക്കുകയും ഭയപ്പെടുകയും അനിൽ ഇത്തരം ചീത്ത ചിന്തകളിൽ നിന്ന് ഹവകളിൽ നിന്ന് മനസ്സിനെ തടയുകയും ചെയ്തോ അവർക്കാണ് ഫ ഹിയൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾ പ്രാർത്ഥിക്കുന്ന റബ്ബിനോട് നമ്മൾ ചോദിക്കുന്ന സ്വർഗം അവർക്കാണ് നന്മയേക്കാൾ കൂടുതൽ തിന്മക്കാണ് അവസരങ്ങൾ രഹസ്യമായ തിന്മകൾ വർദ്ധിച്ചു വരുന്നു അല്ലാൻ റസൂല് പറയാണ് സൗബർ അള്ളാഹുഅനു പറയാണ് റസുൽ പറഞ്ഞു വെളുത്ത തിഹാമ പർവ്വതം പോലെയുള്ള ഒരുപാട് നന്മകൾ ചെയ്ത് ഒരു സമൂഹം നാളെ കയ്യാമത്ത് നാളിൽ വരും ആ കർമ്മങ്ങളെയെല്ലാം തന്നെ ധൂളികളാക്കി ചിതറപ്പെട്ട ധൂളികളാക്കി മാറ്റും വെളുത്ത തിഹാമാ പർവ്വതത്തെ പോലെയുള്ള നല്ല നല്ല അസനാ തേറ്റ് വരും പക്ഷെ അതൊന്നും ഉണ്ടാവില്ല അപ്പൊ അദ്ദേഹം ചോദിച്ചു ഞങ്ങൾ ആ കൂട്ടത്തിൽ പെടാതിരിക്കാൻ ഞങ്ങൾക്ക് അവരാരാന്ന് പറഞ്ഞു തരണം ഇന്നഹും ജിൽദത്തിക്കും നിങ്ങളെ സഹോദരങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വർഗത്തിൽപ്പെട്ടവർ തന്നെയാണ് നിങ്ങളെ രാത്രി പോലെ തന്നെ ആയിരിക്കും അവരെ രാത്രിയും പക്ഷേ അവർ ഒറ്റക്കായാൽ ഒറ്റക്കായാൽ രാത്രിയായാൽ ഒറ്റയ്ക്കിരുന്നാൽ വേറെ ആരുല്ലാത്ത സമയത്ത് അള്ളഹറാമാക്കിയ എല്ലാ കാര്യങ്ങളും പോലും ചെയ്യും പിന്നെ കുറെ നന്മ ഉണ്ടായിട്ട് കാര്യമില്ല എന്ന് അങ്ങനത്തെ തിന്മ ചെയ്യുന്നവർ ഒറ്റക്കാകുമ്പോൾ തിന്മ ചെയ്യുന്നവർ കുറേ ഹസനാത്തുകൾ ചെയ്തതുകൊണ്ട് കാര്യമില്ല എല്ലാം ചിതറപ്പെട്ട ധൂളികളെപ്പോലെയായി മാറും ഒന്നും ഉണ്ടാകൂല അള്ളാഹുവിനടുക്കാൽ അതുകൊണ്ട് സഹോദരികളെ നമ്മൾ സൂക്ഷിക്കണം ഓരോരുത്തർക്കും ഓരോ ദൗർബല്യങ്ങളുണ്ട് ന്യൂനതകളുണ്ട് ആ ന്യൂനതകളിലാണ് ഷെയ്ത്താൻ പിടിക്കുക പറഞ്ഞതാ ഞാൻ അവർക്ക് അലങ്കാരമാക്കി കാണിച്ചു കൊടുക്കും ഒരു തിന്മയാണെന്ന് അറിയാം പക്ഷെ അത് ചെയ്യുന്നതിൽ അവനൊരു ഹരാണ് ഒരു സുഖാണ് അത് ചെയ്യുന്നതിൽ അവനൊരു ഹരം കിട്ടാണ് എങ്കിൽ ഷെയ്ത്താൻ അത് കൂടുതൽ ഹരാക്കി കൊടുക്കും കൂടുതൽ സുന്ദരമാക്കി കൊടുക്കും കൂടുതൽ സുഖങ്ങൾ അവന് ശരീരത്തിനും മനസ്സിനും ഷെയ്ത്താൻ കൊടുക്കും അങ്ങനെ അവനൊഴിവാകാൻ പറ്റാത്ത വിധം ആ തിന്മയുടെ വക്താവായിട്ട് അവൻ മാറും എവിടെയാണ് ഷെയ്ത്താനിരിക്കുക സ്വർഗ്ഗത്തിൻ്റെ വഴിയിലിരിക്കും സ്രാത്രമുസ്തക്കിമിലിരിക്കും ഇടതും വലതും മുന്നിലും പിന്നിലുമായി ഞാൻ അവരുടെ ഇടയ്ക്കിലേക്ക് ചെല്ലും തിരിയാനും അറിയാനും പറ്റാത്ത വിധം ഷെയ്ത്താൻ പിടികൂടും അതുകൊണ്ട് വേണ്ടത് വൈബി ലഹും റഹ്മാനായ റബ്ബിനെ അദൃശ്യമായ രൂപത്തിൽ ഭയപ്പെടുകയും പേടിക്കുകയും ചെയ്തോ അവർക്ക് മഹഫിറത്തുണ്ട് അവർക്ക് മഹത്തായ പ്രതിഫലമുണ്ട് മരണസമയത്ത് മലക്കൾ ചോദിക്കും മല ഇക്കത്തുൽമിഅുസൈം സ്വന്തത്തോട് അതിക്രമം ചെയ്ത് ഒരുപാട് തിന്മകൾ ചെയ്ത് അങ്ങനെ നന്മ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട് ഒരു ഹജ്ജിനൊക്കെ പോകണം വിചാരിച്ചു പക്ഷേ അവസരമൊന്നും കിട്ടിയില്ല നന്മ ചെയ്യണം ഇനിയൊന്ന് നന്നായി ജീവിക്കണം എന്നൊക്കെ അങ്ങനെ വിചാരിച്ചു പക്ഷെ അവസരം കിട്ടിയില്ല അതിനു മുമ്പ് തന്നെ മരിച്ചു പോവുകയാണ് ആ സമയത്ത് മലക്കൾ ചോദിക്കുന്ന ചോദ്യമുണ്ട് ഫീമ കുന്തും എന്തായിരുന്നു എൻ്റെ നിലപാട് ആ സമയത്ത് നമ്മുടെ ദുർബലതയും നമ്മുടെ കഴിവുകേടും അവരോട് പറയുമ്പം മലക്കള് പറഞ്ഞൊരു വാക്കുണ്ട് അലം തക്കുൻ വാസി അള്ളാഹാൻ്റെ ഭൂമി വിശാലമായിരുന്നില്ലേ എന്തേ നിനക്ക് ഹിജറ പോയിക്കൂടായിരുന്നോ തിന്മ മാത്രം ചെയ്ത് ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നന്മയുടെ ഭാഗത്തേക്ക് പോകാൻ നിനക്ക് കഴിയുമായിരുന്നില്ലേ എന്തുകൊണ്ട് പോയില്ല അതുകൊണ്ട് ഏത് സമയത്തും ഷെയ്ത്താനിൽ നിന്ന് രക്ഷവോധിക്കുന്ന സഹോദരന്മാരെ അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ നമുക്ക് വിചാരണയുണ്ട് നമ്മുടെ മനസ്സറിയുന്നവനാണ് നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് റഖീബ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഇന്നും ഹൃദയത്തിൽ വെക്കുന്നതും കണ്ണിൻ്റെ കട്ടുനോട്ടവും എല്ലാം അറിയുന്ന റബ്ബ് കൃത്യമായി നമ്മളെ നിരീക്ഷിക്കുന്ന റബ്ബുണ്ട് ആ റബ്ബ് ഇന്ന അലൈക്കും ഹാഫുദീൻ കിറാമൻ കാത്തിബീൻ മാത്തഫ് അലോൻ നമ്മൾ പ്രവർത്തിക്കുന്നതെല്ലാം അറിയുന്ന കൃത്യമായി രേഖപ്പെടുത്തുന്ന മലക്കുകളെ കൂടി അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട് ആ മലക്കുകൾ അവരുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ പടച്ചു വിട്ട് ഇവിടെ കുറേ ഭക്ഷണം തന്ന് കുറേ വസ്ത്രം തന്ന് കുറേ സൗകര്യങ്ങൾ തന്ന് നമ്മളെ കൊണ്ട് പടച്ചു വിട്ടു എന്ന് കരുതണ്ട നമ്മളെ പടച്ചപ്പോൾ തന്നെ നമ്മളെ കർമ്മങ്ങൾ എന്താണെന്ന് നോക്കാൻ മലക്കുകളെ കൂടി അവർ ഏർപ്പാടാക്കിയിട്ടുണ്ട് മലക്കുകളെ കൂടി ഏർപ്പാടാക്കിയിട്ടുണ്ട് വരെ നമ്മളെ കർമ്മങ്ങൾ അവർ എഴുതിക്കൊണ്ടിരിക്കും നാളെ റബ്ബിൻ്റെ മുന്നിൽ അത് വരും എന്ന ചിന്ത നമുക്കുണ്ടാകണം ആ ചിന്തയാണ് എല്ലാ നിന്നും നമ്മെ അകറ്റ് അകതു നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുക അള്ളാഹു നമ്മി അനുഗ്രഹിക്കുമാറാവട്ടെ ഹാദ ഹസ്തഖഫിർ العظيم لي ولكم إنه هو الغفور الرحيم <applause> الحمد لله الحمد لله رب العالمين والصلاة والسلام على اشرف الأنبياء والمرسلين نبينا محمد وعلى اله وأصحابه أجمعين أما بعد أيها الناس ഇത്ത കുല്ലാഹാദള്ള അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് റമദാനിലെ നോമ്പിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പാണ് മുഹറത്തിലെ നോമ്പ് അഫുദൽ സിയാമി ബാദ റമലാൻ സിയാമു ഷെഹുറുലാഹിൽ മുഹറം റമലാനിലെ നോമ്പിന് ശേഷം പിന്നീട് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അള്ളാഹുവിൻ്റെ മാസമായ മുഹറമിലെ നോമ്പാണ് റുസുൽ പറയാണ് കഴിഞ്ഞൊരു വർഷത്തെ പാപങ്ങൾ അതും നിമിത്തം പുറ അള്ളാഹു താല വിട്ടു തരും മാപ്പാക്കിത്തരും മായിച്ചു തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് റസൂൽ അള്ള പറഞ്ഞ നോമ്പാണ് ഇത്രയും പുണ്യമുള്ള നോമ്പ് നിബിസലല്ലാഹു അലി വസല്ലാമിൻ്റെ സുന്നത്ത് പ്രകാരമായിരിക്കണം ചെയ്യേണ്ടത് സുന്നത്ത് പ്രകാരം അനുഷ്ഠിക്കുമ്പോൾ മാത്രമേ ഈ പുണ്യം ഈ പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ ഏതൊരു ഇസ്ലാമികമായ ഇബാദത്തുകൾക്കും ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട് ഇപ്പോൾ നോമ്പ് പോലെയുള്ള ഇബാദത്തുകൾക്ക് മാസം അത് പ്രധാനമാണ് മാസപ്പിറവി പ്രധാനമാണ് മാസപ്പിറവി എന്ന് പറയുന്നത് പിറവി അത് കണ്ണുകൊണ്ട് കാണണമെന്ന് റസൂൽ അള്ളഹി വസ്ലം പഠിപ്പിച്ചിട്ടുണ്ട് അതിലാർക്കും സംശയമൊന്നുമില്ല പക്ഷേ എന്നാലും ഇങ്ങനെയല്ലേ എന്ന് ചില ആൾക്കാർ ഉപാധി പറയുന്നു എന്ന് മാത്രം കണ്ണുകൊണ്ട് കാണണം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പം നമ്മൾ പിന്നെ പെരുന്നാൾ ആഘോഷിച്ചത് ദുൽഹജ് പത്തിനാണ് ദുൽഹജ് പത്ത് ജൂൺ ഏഴ് ശനിയാഴ്ച ആയിരുന്നു ജൂൺ മാസം ഏഴാം തീയതി ശനിയാഴ്ചയായിരുന്നു ദുൽഹജ് പത്ത് അപ്പോൾ അത് പ്രകാരം ദുൽഹജ്ജ് ഇരുപത്തി ഒൻപത് വരുന്നത് ജൂൺ ഇരുപത്തി ആറിനാണ് ജൂൺ ഇരുപത്തി ആറിനാണ് ദുൽഹജ് ഇരുപത്തി ഒൻപത് വരുക എല്ലാവർക്കും പെരുന്നാൾ കേരളത്തിൽ എല്ലാവർക്കും ഒരേപോലെയായിരുന്നു ബലി പെരുന്നാൾ എല്ലാം ഒരേ ദിവസമായിരുന്നു അപ്പോൾ അത് പ്രകാരം ജൂൺ മാസം ഏഴിനാണ് നമ്മൾ ആഘോഷിച്ചത് പെരുന്നാൾ അത് പ്രകാരം ദുൽഹിജ ഇരുപത്തൊൻപത് ജൂൺ ഇരുപത്തിയാറ് വ്യാഴാഴ്ച വരിക വ്യാഴാഴ്ച മാസം നോക്കാൻ പറഞ്ഞു മാസം നോക്കി കണ്ടില്ല അപ്പം ദുൽഹിജ മുപ്പത് പൂർത്തിയാക്കി ജൂൺ ഇരുപത്തി എട്ട് ശനിയാഴ്ച മൊഹർണ്ണം ഒന്നായി ജൂൺ ഇരുപത്തിയെട്ട് മൊഹർണ്ണം ഒന്നിലേക്ക് പ്രവേശിച്ചു അത് പ്രകാരം അത് പ്രകാരം വരുമ്പം ഒമ്പതും പത്തും ഞായറാഴ്ചയും തിങ്കളാഴ്ചയാണ് വരിക സംശയമൊന്നുമില്ല വലിയ വസ്വാസി വിഷയത്തിലുണ്ട് അപ്പം ചില ആൾക്കാരെ കലണ്ടർ മാത്രം നോക്കുക എന്നുള്ളത് വിരുദ്ധമാണ് കലണ്ടർ മാത്രം നോക്കുക എന്നത് വിരുദ്ധമാണ് അപ്പം ഇനി കലണ്ടർ നോക്കുന്ന ആൾക്കാർ ആൾക്കാരെന്നെ നാലും അഞ്ചും ജൂലൈ നാലും അഞ്ചും പിന്നെ മൊഹർ ഒൻപതും പത്തു ആണെന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രശ്നം അവിടെ വരുന്നുണ്ട് അതെന്താ അവർക്ക് ദുൽഹജ്ജ് ഇരുപത്തെട്ടേ കിട്ടുള്ളൂ എല്ലാവരും പെരുന്നാൾ ആഘോഷം ഒരേ വലിയ പെരുന്നാൾ ആഘോഷിച്ചത് അപ്പോൾ നാലും അഞ്ചു ആണെന്ന് പറയുമ്പം ദുൽഹജ്ജ് അവർക്ക് ഇരുപത്തെട്ട് ദിവസമേ കിട്ടുള്ളൂ കലണ്ടർ പ്രകാരം നോക്കുമ്പോൾക്ക് ഇരുപത്തെട്ട് ഒരു അറബി മാസം ഉണ്ടാവുമോ ഉണ്ടാവാൻ പാടില്ല ഇരുപത്തൊമ്പത് വേണ്ടേ പെരുന്നാൾ എല്ലാവരും ഒരുമിച്ച ആഘോഷ ആഘോഷ കണക്ക് പ്രകാരമാണ് പറഞ്ഞത് അപ്പോൾ സഹോദരങ്ങളെ നമ്മൾ ഇതൊരു തപസ്സുവായ വിഷയമാണ് റസൂലത വളരെ ഗൗരവത്തോടു കൂടി മൊഹറമാസത്തിനെ നോക്കണെന്ന് പ്രത്യേക മാസത്തെ നോക്കണെന്ന് പ്രത്യേകിച്ച് നിർദ്ദേശിച്ച ഹരിയത്തുകൾ കാണാൻ സാധിക്കും റസൂള്ളൻ്റെ മൊഹർറമാസമായിട്ട് ബന്ധപ്പെട്ട് അപ്പം നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി അതിൽ ഉറച്ചു നിന്ന് റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ട് അള്ളാഹുവിൻ്റെ നോമ്പ് അനുഷ്ഠിക്കാം ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറയും ഈ ഇതിൽ റസൂള്ളാൻ്റെ സുന്നത്ത് വിട്ടപ്പം ഇപ്പം ചില ആൾക്കാർക്ക് പെരുന്നാൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇടവേള എടുക്കേണ്ടി വരികയാണ് ഈ കലണ്ടറും കണക്കൊക്കെ നോക്കിയിട്ട് അവസാനം എടുക്കാൻ വരുന്നത് ഒരു ദിവസം ഇടവേള എടുത്തിട്ട് പിന്നെ പെരുന്നാൾ പെരുന്നാൾ ജനങ്ങളോടൊപ്പം നോമ്പോ അതിന് പ്രശ്നമല്ല അതും ജനങ്ങളോടൊപ്പം ആവണ്ടേ സുന്നത്ത് എവിടെയാണ് പ്രമാണം വിട്ടാൽ ഇത് വഹിയാണ് അതാൻ്റെ വഹയാണ് ആ വഹയിന് ഒരു ന്യൂനത ഉണ്ടാവില്ല വഹയിൽ വിട്ടിട്ട് നമ്മൾ നമ്മൾ അഭിപ്രായം നോക്കിയാൽ അങ്ങനെ ആയിക്കൂടെ എങ്ങനെ ആയിക്കോടെ നോക്കിയാൽ തെറ്റിപ്പോകും അത് അപൂർണമാകും അതിൽ യാതൊരു തറക്കുമില്ല അതൊരു സഹോദരങ്ങളെ വരുന്ന ഞായറും തിങ്കളുമാണ് മൊഹർണം ഒൻപത് പത്ത് അതനുഷ്ഠിക്കുക മുഹറം പത്ത് മാത്രം അനുഷ്ഠിക്കാം പക്ഷേ റസൂലത പറഞ്ഞത് ജൂതന്മാരിൽ നിന്ന് വ്യത്യസ്തമാകാനും ഞാൻ ഒൻപത് കൂടി അനുഷ്ഠിക്കുന്ന റസൂൾ ജീവിച്ചിരുന്നിട്ടില്ല പക്ഷെ കൽപ്പന ഉണ്ട് അപ്പോൾ ഒൻപതും പത്ത് നോലിക്കുക ഇനി ഒൻപത് നോൽക്കാൻ പറ്റാത്ത ആൾക്കാർ പത്തും പതിനൊന്നും നോൽക്കുക വ്യത്യസ്തമാകാൻ വേണ്ടി പത്തും പതിനൊന്നും വിൽക്കുക അതും സലഫുകളുടെ മാർഗത്തിൽ നമുക്ക് കാണാൻ കഴിയും അള്ളാഹു സുബ്ബാനു വല അവൻ്റെ നിർദ്ദേശപ്രകാരം റസൂല സുന്നത്ത് പ്രകാരം അമലുകൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും എല്ലാവർക്കും തൗഫീഖ് പ്രധാനം ചെയ്യുമാറാവട്ടെ അറിവില്ലായ്മ വന്നുപോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറു മാഫാക്കി തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മുഹഫറത്തും അർഹമത്തും പ്രധാനം ചെയ്യട്ടെ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ബഹുമാനനായ വി പി മൊയ്തീൻ സാഹിബ് നമ്മുടെ ഖുർആൻ പഠിതാക്കളൊരാളാണ് വളരെ പോലും ഖുർആൻ പഠിക്കാൻ വേണ്ടി വന്നിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം മരണപ്പെട്ടത് അള്ളാഹുത്തിൽ അദ്ദേഹത്തിന് മഹഫറത്തും മറമ്മത്തും പ്രധാനം ചെയ്യട്ടെ അദ്ദേഹത്തിൻ്റെ ബർസഹ് അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ അദ്ദേഹത്തെ നമ്മയും അള്ളാഹു ജന്നാത്തിൽ ഫുറസ്ലു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ നമ്മുടെ ഒരു സഹോദരിയുടെ ഉമ്മ ഖുർആൻ പടിതാവായ ഒരു സഹോദരിയുടെ ഉമ്മ പ്രയാസകരമായ അവസ്ഥ രോഗ രോഗിയായ ആശുപത്രിയിലായിരുന്നു എന്ന് ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും പ്രയാസകരമായ ഭക്ഷണം കഴിക്കുന്നതും ബാക്കിയൊക്കെ പ്രയാസമുണ്ടെന്ന് പറഞ്ഞു ആ ഉമ്മയുടെ മകൾ പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെടും കുറാൻ പടിതാവായ സഹോദരിയാണ് ദീനന ഏറെ സ്നേഹിക്കുന്നൊരു സഹോദരിയാണ് അള്ളാഹാ സുബ്ബൻ വത്തേര ആ ഉമ്മക്ക് രോഗശമനം പ്രധാന ശിവമാറവട്ടെ നമ്മുടെ ജുമാക്ക് സ്ഥിരമായി വരുന്ന ഈ ജുമാക്ക് പള്ളിയിൽ പങ്കെടുക്കുന്ന നമ്മളൊരു സഹോദരൻ ഡിസ്കിൻ്റെ സംബന്ധമായ ഒരു വളരെ പ്രയാസപ്പെടുന്നു ദ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുബാനുഭാത്തിൽ അദ്ദേഹത്തിന് രോഗശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ അള്ളാഹുത്താല നമ്മെ എല്ലാവരെയും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും രോഗങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات واحياهم منكم والاموات انك مجيب الدعوات يا قاضي الحجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم اعتق رقابنا من النار ورقاب ابائنا وامهاتنا وازواجنا واخواننا المسلمين اجمعين يا رب العالمين اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ودمر اعداءك واعداء الدين اللهم اشف ومرضى المسلمين اللهم ارحم موتانا وموتى المسلمين ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واخر دعوانا ان الحمد لله رب العالمين